ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന Swiss brown പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു ഒരു 3 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും എന്നാണ് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കാൻ പോകുന്നത്. 6 പല്ല് പ്രായം വരുന്ന പശു. പശു വലിയ പശുവൊന്നുമല്ല, മീഡിയം സൈസിൽ വരുന്നൊരു പശുവാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. Swiss brown ഇനത്തിലുള്ള പശുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തീറ്റയും പൊടിയും നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല മടിക്കെട്ടും കാര്യങ്ങളുണ്ട്. കാമ്പ് വലിയ കാമ്പാണ്. 4 കാമ്പിനും നല്ല അകലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പശു കഴിഞ്ഞ പ്രസവത്തിൽ 17, 17.5 ലിറ്റർ വരെ പാല് 2 നേരത്തെ കറവയിൽ വീട്ടുകാർ കിട്ടിയെന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് പശു തന്നത്. അപ്പോൾ ഞാൻ 2 നേരം കൂടി ഒരു 15-ന് മുകളിൽ പാല് പ്രതീക്ഷിച്ച് വാങ്ങിച്ച പശുവാണ്. ഇനി ഒരു 3-4 ദിവസത്തിനകത്ത് പശു പ്രസവിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യമൊക്കെ പറഞ്ഞു തരാം. പശു നല്ല സ്വഭാവത്തിലുള്ള പശുവാണ്. പാലും നല്ല ക്വാളിറ്റിയിൽ ഉള്ള പാല് കിട്ടിയ പശുവാണ്. ഒറിജിനൽ Swiss brown മാത്രം, അതായത് വേറെ ക്രോസോ കാര്യങ്ങളൊന്നുമില്ല, Swiss brown മാത്രം വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വീട്ടുകാർക്കും ചെറിയ ഫാമുകൾക്കൊക്കെ പറ്റിയ പശുവാണ്.